காணப்பா பூஜை செய்யும் முறையை கேளாய், கைமுறையாய் சுவடி வைத்து பூஜை செய்வார். பூணப்பா சில பேர்தான் தீபம் வைத்து புகழாக பூஜை செய்வார் பெண்ணை வைத்தும். நாளப்பா சக்கரத்தை பூஜை செய்வார், நம்முடைய பூஜை என்ன மேரு போலே. ஓதப்பா நாற்பத்து முக்கோணம் வைத்தே உத்தமனே பூஜை செய்வார் சித்தர் தானே. தான் என்ற மேருவைத்தான் பூஜை செய்வார், சாபமிட்டால் அந்த ரெண்டம் தீயாவேகும். தேனென்ற மேருவுக்கு தீட்சை வேண்டும், சிறு பிள்ளையாமொருவன் தீண்ட போகா. வானென்ற மேருவைத்தான் பூஜை செய்தோர் வாய் திறந்தே உபதேசம் சொன்னாராகேர். கோனென்ற வாத சித்தி கவன சித்தி கொள்ளையிட்டான் அவன் சீடன் கூறினானே.
ചട്ടൈനാഥർ, ചട്ടൈനാഥർ, ചട്ടൈമുനി എന്നൊക്കെ പറയും.
சட்டைநாதர் சட்டைமுனி.
ഒരു വലിയ ഒരു പാരമ്പര്യമുള്ള, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മളെപ്പോഴും സനാതനധർമ്മത്തിൻ്റെ അകത്ത് പറയുമ്പം ശൈവ വൈഷ്ണവ സംഘർഷത്തെക്കുറിച്ച് വളരെ കാര്യമായിട്ട് പറയാറുണ്ട്. നമ്മളത് പരിഹരിക്കാൻ ശങ്കരനാരായണ മൂർത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, ഹരിഹരപുത്രൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. ചട്ടൈനാഥർ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു പാലായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ഒരു വൈഷ്ണവ ഉപാസനകൻ കൂടിയായിരുന്നു, ഉപാസകൻ കൂടിയായിരുന്നു. അദ്ദേഹം ജനിച്ച സ്ഥലം ശ്രീലങ്കയിലാണ്. ശ്രീലങ്ക ഒരു ശിവഭൂമിയാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. നേരത്തെ കതിർഗാമയെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. ചട്ടൈ എന്ന് പറഞ്ഞാൽ ശിവൻ നൽകിയ ഒരു ആടയാ, ഒരു കമ്പിളി ചട്ടൈ. അത് എപ്പോഴും പുതച്ച് നടക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ ചട്ടൈനാഥർ എന്ന് വിളിച്ചുകൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്. ഈ കീർത്തനം തന്നെ ശ്രീചക്രത്തെക്കുറിച്ചാണ്. ശ്രീചക്രം സ്വന്തം ശരീരമാണെന്നാ. ശ്രീചക്രം ശിവയോർ വപു എന്നാ പറയാ. ശിവയുടെ വപുസാണ് ശ്രീചക്രം. ശിവയുടെ വപുസായിരിക്കുന്ന ശ്രീചക്രം എന്ന് പറയുന്നത് എൻ്റെയും വപുസാണ്.
എന്റെയും ശരീരമാണ്. അപ്പോൾ ശ്രീചക്രം ശിവയോർ വപു, എന്റെയും ശരീരമാണ് ശ്രീചക്രം എന്നുള്ള ഒരു തത്വത്തെ, പിണ്ടാണ്ടം തന്നെയാണ് ബ്രഹ്മാണ്ടം, ഞാൻ തന്നെയാണ് ശ്രീചക്രം. ശ്രീചക്രവുമായിട്ട് ഏകഭാവന ഉണ്ടാവുക.
ഉം.
ഭാവനോപനിഷത്തിലൊക്കെ പറയുന്നുണ്ട്, ജ്ഞാത ജ്ഞാതൃ ജ്ഞേയാനാം അഭേദഭാവനം ശ്രീചക്ര പൂജനം എന്നാ.
ഉം.
ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം എന്നീ മൂന്നും അഭേദമായി ഭാവിക്കുന്നതിന് തന്നെയാണ് ശ്രീചക്രം പൂജനം എന്ന് പറയുന്നത്. അതിനെ ഒരു പാട്ടിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നതാണ് ചട്ടൈ മുനി ഇവിടെ ചെയ്തിരിക്കുന്നത്. വലിയ ഒരു കണക്ഷൻ അദ്ദേഹം ശൈവ വൈഷ്ണവർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ശീർക്കാഴിയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു സമാധി ഉള്ളത്. അവിടെ ശൈവ പാരമ്പര്യത്തിൽ ശൈവ പാരമ്പര്യത്തിൽ ചില കാര്യങ്ങൾ പറയുന്നത്, വിഷ്ണുവിൻ്റെ പല അവതാരങ്ങളെയും ശിവൻ നിഗ്രഹിച്ചു എന്നുള്ള പോലെ പറയാം. അതൊരു ഒരു അപ്പർ ഹാൻഡിന് വേണ്ടി പറയുന്നതാണ്, കൂർമ്മസംഹാരമൂർത്തി എന്നൊക്കെ പറയുന്ന പോലെ.
അതെ അതെ. ഉം.
ഇവിടെ ചട്ടൈനാഥർ എടുത്തിരിക്കുന്നത് നരസിംഹത്തെ തോലുരിച്ചിട്ട് അതെടുത്ത് പുതച്ചു എന്നാണ് ശീർക്കാഴിയിലെ സമാധി, അങ്ങനെയാ പറയുന്നത്.
ഓ.
എന്നാൽ അതേ സമയത്ത് ശ്രീരംഗത്തെ സമാധി രംഗനാഥനെ രംഗനാഥനിൽ ലയിച്ചതായിട്ടാണ്.
ഓ.
അപ്പൊ രംഗനാഥന്റെ ക്ഷേത്രം അടച്ചിട്ടുണ്ട് ചട്ടൈനാഥർ അവിടെ എത്തുന്ന സമയത്ത്. രംഗാ രംഗാന്ന് വിളിച്ചു, ഉടനെ വാതിൽ തുറന്നു എന്നാ.
ഓ ശരി.
രംഗന്റെ മേല് ചാർത്തിയിരിക്കുന്ന, രംഗനാഥന്റെ മേല് ചാർത്തിയിരിക്കുന്ന എല്ലാം അദ്ദേഹത്തിന്റെ മേല് ചാർത്തിയിരിക്കുന്നതായിട്ട് കണ്ടു.
ഓ.
അപ്പൊ എല്ലാവരും വന്ന് ചോദിച്ചു ഇതെന്താ? അപ്പൊ പറഞ്ഞു, ശ്രീരംഗൻ തന്നാണ് എന്ന് പറഞ്ഞു. ആ തിരുരംഗനിൽ തന്നെ അദ്ദേഹം സമാധിയായി എന്നാ പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ആളാണ് ചട്ടൈനാഥർ. കൈലാസത്തിൽ പോയിട്ട് അദ്ദേഹം വിദ്യ അഭ്യസിച്ചിട്ടുണ്ട്. നന്ദിയുടെയും ദക്ഷിണാമൂർത്തിയുടെയും കൂടെ താഴെ അദ്ദേഹം വിദ്യ അഭ്യസിച്ചിട്ടുണ്ട്. കൈലാസം ഒരു വലിയ യൂണിവേഴ്സിറ്റി ആയിരുന്നു അന്ന് എന്ന് മനസ്സിലാക്കണം. അവിടുന്ന് പഠിച്ചിട്ടുണ്ട്. ഭോഗർ, കൊങ്കണവർ തുടങ്ങിയ ആളുകളൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് വലിയധികം ബന്ധങ്ങൾ കാണുന്നുണ്ട്. പല സിദ്ധന്മാരും വളരെ ഉയരത്തിൽ പ്രകീർത്തിച്ചു പോന്ന ഒരു സിദ്ധനാണ് ഷട്ടൈനാഥർ. പാമ്പാട്ടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഷട്ടൈനാഥറാണ് പാമ്പാട്ടിയോട് വലിയ പാമ്പിനെ പിടിക്കാൻ പഠിപ്പിക്കാന്ന് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ.
അങ്ങനെ ഒരു പാരമ്പര്യത്തെ അതിൻ്റെ തുടർച്ചയെ കൂടെ ഷട്ടൈനാഥർ പ്രകാശിപ്പിക്കുന്നുണ്ട്.